ഓം നമഃ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയപ്പെട്ട ധന്യാത്മാക്കൾക്കും നൂറ് നൂറായിരം സ്നേഹ സന്തോഷ ആശംസകൾ. നൈമിഷികമായ ജീവിതം ഓരോ നിമിഷവും സ്വീറ്റ്ഫുള്ളും ഫ്രൂട്ട്ഫുള്ളുമാക്കി മാറ്റാൻ ജഗദീശ്വരൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം പരം ധീമഹി. അത് സാധിക്കും. കാരണം ചിരപുരാതനമായ ഈ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി, ആ സംസ്കൃതിയുടെ ഉദാത്തമായ പ്രതീകമാണ് ഞാനും നിങ്ങളുമട നിങ്ങളുമടങ്ങുന്ന ഈ സമൂഹം. അപ്പോൾ അന്ധവിശ്വാസവും അനാചാരവുമില്ലാത്ത നൂറ് ശതമാനം പ്യൂർ സയൻസാണ് ഭാരതീയ ഹൈന്ദവ ദർശനങ്ങളെന്ന് മുൻവിധിയില്ലാതെ ഇത് നോക്കുന്ന മാക്സ് മുള്ളറും ഐൻസ്റ്റീനും അടക്കമുള്ള വ്യക്തികൾ റിട്ടണായി എഴുതി വെക്കുന്നു. അതുകൊണ്ട് ഭാരതീയ ഹൈന്ദവ ദർശനങ്ങൾ ഏത് ഭൗതികവാദിക്കും ഏത് നാസ്തികതകൾക്കും ഏത് കമ്മ്യൂണിസ്റ്റുകാർക്കും ഏത് കുട്ടികൾക്കും ഏത് മുസ്ലിം ലീഗുകാർക്കും ഏത് സയൻസ് വിദ്യാർത്ഥികൾക്കും ഇത് പഠിക്കാം, മനസ്സിലാക്കാം, അറിയാം. കാരണം ഇത് കോസ്മിക് എനർജിയെക്കുറിച്ചാണ് ഇതിനകത്ത് പ്രതിപാദ്യമായ വിഷയം. ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ, മാസ് ഏത് കുട്ടിക്കും മനസ്സിലാകും. അതുകൊണ്ട് ഈ ഹൈന്ദവ ധർമ്മശാസ്ത്രങ്ങളെ ശാസ്ത്രീയമായി അപഗ്രഥനം ചെയ്യുകയും ശാസ്ത്രീയമായി മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അത് നാം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. എങ്കിൽ മാത്രമേ ശക്തരിൽ അതിശക്തമായ ഒരു വ്യക്തിത്വങ്ങൾ വ്യക്തിത്വങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ള കുട്ടികൾ ധർമാചരണത്തിന് പ്രാപ്തരാകണം. എന്താണ് ധർമ്മം? കുരുക്ഷേത്ര യുദ്ധഭൂമിയല്ല, കുരുക്ഷേത്ര ധർമ്മയുദ്ധമാണ്. എന്താണ് നമുക്ക് ഈ ധർമ്മശാസ്ത്രങ്ങളിലൂടെ പഠിക്കാൻ സാധിക്കുന്നത്? പുത്രധർമ്മം. രാമായണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീരാമൻ പുത്രൻ എന്ന നിലയിൽ പുത്രധർമ്മം, പുത്രി എന്ന നിലയിൽ പുത്രിധർമ്മം, മാതാവെന്ന നിലയിൽ മാതൃധർമ്മം, പിതാവെന്ന നിലയിൽ പിതൃധർമ്മം, ഭാര്യ എന്ന നിലയിൽ ഭാര്യാധർമ്മം, ഭർത്താവെന്ന നിലയിൽ ഭർത്തൃധർമ്മം, സുഹൃത്ത് എന്ന നിലയിൽ സുഹൃത്ത് സുഹൃദ്ധർമ്മം. സുഹൃദ്ധർമ്മം എന്ന് പറഞ്ഞാൽ അറിയാലോ, തോണ്ടി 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 വാട്സാപ്പുകളിൽ വിടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാലോ സുഹൃദ്ധർമ്മം അറിയാം. ഫേസ്ബുക്കുകളും ട്വിറ്ററും സോഷ്യൽ മീഡിയകളിലൊക്കെ സുഹൃദ്ധർമ്മം വികസിപ്പിച്ച് അപകടത്തിലേക്ക് പോകരുത് എന്നാണ് ഒരു സഹോദരൻ്റെ റിക്വസ്റ്റ്. കാരണം സോഷ്യൽ മീഡിയകളിൽ ഇന്ന് മിക്കവയും മിസ്യൂസ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ സുഹൃദ്ധർമ്മത്തിൻ്റെ ഒപ്പം രാഷ്ട്രധർമ്മമുണ്ട്, രാഷ്ട്രധർമ്മമുണ്ട്. ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ സാധിക്കൂ എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതുപോലെ രാഷ്ട്രമുണ്ടെങ്കിലേ നിലനിൽപ്പുള്ളൂ. അപ്പോൾ രാഷ്ട്രീയമല്ല പ്രധാനം, രാഷ്ട്രമാണ്. രാഷ്ട്രം ധാരയിതേ ധ്രുവം എന്ന് വേദങ്ങൾ പറയുന്നു. അപ്പോൾ ആ രാഷ്ട്രത്തിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളും ടെററിസ്റ്റ് ആകാതിരിക്കാൻ, മുസ്ലിം ടെററിസ്റ്റ് ആകാതിരിക്കാൻ പൗരധർമ്മങ്ങൾ അറിയണം, പൗരധർമ്മങ്ങൾ പഠിപ്പിക്കണം. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസുകൾ, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉള്ളതുപോലെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസുകളുണ്ട്. അതിന് നമ്മളെ ഭരണഘടന ഓരോ കുട്ടികളെയും പഠിപ്പിക്കണം. ഒപ്പം നിങ്ങൾ എന്തോ പഠിച്ചോട്ടെ, നിങ്ങൾ എഞ്ചിനീയർ ആവട്ടെ, നിങ്ങൾ ഡോക്ടർ ആവട്ടെ, നിങ്ങൾ സയൻറ്റിസ്റ്റ് ആകട്ടെ, നിങ്ങൾ കർഷകരാകട്ടെ, നിങ്ങൾ ഡ്രൈവർ ആകട്ടെ, ആരാകട്ടെ, നിങ്ങളെയൊക്കെ ഡിപ്രഷൻ ഡിപ്രഷൻ വിഷാദ രോഗം നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കും, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ ഡിപ്രഷൻ ഇല്ലാത്ത ഒരു ജീവിതം ആഗ്രഹിക്കുന്നവർ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തെ പഠിക്കണം, ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം അറിയണം. കാരണം ഇത് ഗീതാ മാതാജിയാണ്. ഇതെങ്ങനെ ഗീതാ മാതാജിയാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗർഭാശയത്തിനകത്താണ് നാം അമ്മയുടെ ഗർഭപാത്രത്തിൽ, അമ്മയുടെ ഗർഭാശയത്തിലാണ് ആശയങ്ങൾ വികസിപ്പിച്ച് നാം വന്നത്. അതുപോലെ ഭഗവത്ഗീത ഗർഭാശയമാണ്. എന്താണ്? ഗർഭത്തിൽ ശയിക്കുന്നത് കൊണ്ടാണ് ഗർഭാശയം. ഈ ഗർഭാശയത്തിലാണ് നമ്മുടെ ചിന്തകളെ വികസിച്ച് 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 വരുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ് നമുക്കറിയാം, വേദങ്ങൾ നാലായി വിഭജിച്ച കൃഷ്ണദ്വൈപായനാണ് പിന്നീട് വേദവ്യാസ ഭഗവാൻ എന്ന് പറയുന്നു. ഋഗ്വേദത്തിലാണ് പ്രജ്ഞാനം ബ്രഹ്മ, യജുർവേദത്തിലാണ് അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം, സാമവേദത്തിലാണ് തത്വമസി എന്ന മഹാവാക്യം. അയ്യപ്പസ്വാമിയെയും ശബരിമല ക്ഷേത്രവും നമുക്ക് കൃത്യമായി അറിയാം. അതുപോലെ തന്നെ വേദങ്ങളിൽ ഏറ്റവും വലിയ വേദമാണ് അഥർവവേദം. കാരണം ഋഗ്വേദം എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷേ ഞാൻ അഥർവവേദം എന്നാണ് പറയുക. കാരണം അയമാത്മാ ബ്രഹ്മ, എന്നിലെ ബോധ ചൈതന്യമാണ് ബ്രഹ്മ. കാരണം ഈ അഥർവവേദത്തിലാണ് വൺ വൺ എയ്റ്റ് സീറോ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉപനിഷത്തുക്കൾ. ഈ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉപനിഷത്തുക്കളിൽ ആയിരം ഉപനിഷത്തുക്കളും അഥർവവേദത്തിലാണ്. അതുകൊണ്ട് ഞാൻ എന്നാ ഭഗവാൻ പറയുന്നതോ വേദാനാം സാമവേദോസ്മി, വേദങ്ങളിൽ ഞാൻ സാമവേദമാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. കാരണം തത്വമസി മഹാവാക്യം അതിലാണ്. ഏതായാലും നാല് വേദവും ഒരുപോലെ നാം പഠിക്കണം. അതിലത്തെ അപ്പോൾ ഈ ഋഗ്വേദത്തിലെ പ്രജ്ഞാനം ബ്രഹ്മ, പ്രജ്ഞാനം പ്രഹർഷേണയുള്ള ജ്ഞാനം. ഈ ജ്ഞാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ ശരീരത്തിലെ സെമൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഈ സെമൻ അമ്മയുടെ ഗർഭാശയത്തിലെ ഈ എഗ്ഗുമായി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശമാണ് ഈ എഗ്ഗ്, ഈ എഗ്ഗുമായി സംയോജിച്ച് സംയോജിച്ച് ഇവിടെ സൃഷ്ടിയല്ല, ഇവിടെ എക്സ്പാൻഷനാണ്, ഇവിടെ വികസനമാണ്. ആ വികസിച്ച് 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 പത്ത് മാസം കൊണ്ട് വികസിച്ച് ഈ പല്ലിൻ്റെ സ്ഥാനത്ത് പല്ലും, മൂക്കിൻ്റെ സ്ഥാനത്ത് മൂക്കും, കണ്ണിൻ്റെ സ്ഥാനത്ത് കണ്ണും, നാക്കിൻ്റെ സ്ഥാനത്ത് നാക്കും, ബുദ്ധിയുടെ സ്ഥാനത്ത് ബുദ്ധിയും, ചിന്തകളുടെ സ്ഥാനത്ത് ചിന്തവും, ഹൃദയത്തിൻ്റെ സ്ഥാനത്ത് ഹൃദയവും, ഹൃദയമിടിക്കുകയും പൾസ് ഉണ്ടാക്കുകയും എല്ലാം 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 ഈ ഒരു സെമൻ ബോധസ്വരൂപമായി, ബോധത്തിൻ്റെ വികസനമാണ്. ഇതാണ് എണ്ണായിരം വർഷങ്ങൾക്ക് മുന്നേ ഋഷീശ്വരൻ കണ്ട പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനം ബ്രഹ്മ. ഈ പ്രജ്ഞാനം ബ്രഹ്മയാണ് ശുക്ലധർമ്മം. അപ്പോൾ അച്ഛൻ്റെ ശരീരത്തിലെ ആ ശുക്ലത്തിനെ ആ നീന്തി തുടിച്ച് അമ്മയുടെ എഗ്ഗുമായി സംയോജിക്കാനുള്ള ഒരു ബുദ്ധിയുണ്ട്, ഒരു ബോധമുണ്ട്. ഈ ബോധത്തിൻ്റെ വികസിത രൂപമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വേദങ്ങളും ഉപനിഷത്തുക്കളും ബ്രഹ്മസൂത്രവും ഭാഗവതവും ഭഗവത്ഗീതയും. ഏവം പരമ്പരാപ്രാപ്തം, പരമ്പരയിലൂടെ പരമ്പരയിലൂടെ അച്ഛൻ്റെ ബുദ്ധിയിലൂടെ, അച്ഛൻ്റെ ബോധത്തിലൂടെ, അച്ഛൻ്റെ ശരീരത്തിലെ ബ്ലഡിലൂടെ, അച്ഛൻ്റെ ബുദ്ധിയിലൂടെ അച്ഛൻ്റെ സെമനിലൂടെ അമ്മയുടെ ബുദ്ധിയിലൂടെ അമ്മയുടെ എഗ്ഗുമായി സംയോജിച്ച് വികസിതം. ഇതിനെ ചോദ്യം ചെയ്യാൻ ഒരു സയൻസിനും സാധിക്കില്ല. കാരണം സ്നേഹസ്വരൂപമാണ് ഈ ഈശ്വരധർമ്മം. അപ്പോൾ സ്നേഹിക്കാൻ, സ്നേഹം പ്രകടിപ്പിക്കാൻ, സ്നേഹം കൊടുക്കാൻ, സ്നേഹം വാങ്ങിക്കാൻ ധർമാചരണത്തിന്, ധർമ്മം ആചരിക്കുകയും ധർമാചരണത്തിന് പ്രേരിപ്പിക്കുകയും ഈ വേദങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന മുത്തും പവിഴവും ആചരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവത്ഗീതയിലെ ജീവിത സുഗന്ധം നിങ്ങളുടെ ജീവിത സുഗന്ധമാക്കി മാറ്റാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ഈ സോഷ്യൽ മീഡിയയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം, അല്ലാതെ പൊട്ടന്മാർ പറയുന്നത് പോലെ അടിച്ചേൽപ്പിക്കുകയല്ല. പത്ത് കൽപ്പനകളിലൂടെ ബൈബിളിലൂടെ അടിച്ചേൽപ്പിക്കുകയല്ല, ഖുറാൻ അടിച്ചേൽപ്പിക്കുന്നത് പോലെ അടിച്ചേൽപ്പിക്കുകയല്ല, മറിച്ച് പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയാണ്. ഭഗവത്ഗീതയിൽ അർജുനൻ്റെ സംശയങ്ങൾക്ക് ഭഗവാന്റെ മറുപടിയാണ്. ഉപനിഷത്തുക്കളൊക്കെ ശിഷ്യൻ്റെ ചോദ്യവും ഗുരുവിൻ്റെ ഉത്തരവുമാണ്. അപ്പോൾ നമുക്കറിയാം ഭഗവാൻ പറയുന്നത് ഹതോ വാപ്സ്യസി സ്വർഗം ജിത്വാ വാ മോക്ഷസേ മഹീം. നീ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹതോ വാപ്സ്യസി സ്വർഗം, നിനക്ക് സ്വർഗം കിട്ടും. അല്ല, യുദ്ധത്തിൽ നീ ജയിക്കുകയാണെങ്കിൽ ജിത്വാ വാ മോക്ഷസേ മഹീം, നിനക്ക് ഈ ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാം. ഹതോ വാപ്സ്യസി സ്വർഗം ജിത്വാ വാ മോക്ഷ തതോ ദുത്തിഷ്ഠ കൗന്തേയ, അതുകൊണ്ട് കുന്തിക്കാ ബേട്ട നീ ഉയർത്തെഴുന്നേ. ഹതോ ഹതോ വാപ്സ്യസി സ്വർഗം ജിത്വാ മോക്ഷം തതോ ദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ, മുൻ നിശ്ചയിച്ചത് പ്രകാരമുള്ള യുദ്ധം ചെയ്യുക. ഈ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ധർമ്മശാസ്ത്രം. ജീവിത യുദ്ധം ചെയ്യാൻ ജീവിത ധർമാചരണങ്ങൾ ആചരിക്കുകയാണ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിൻ്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞാൽ ഞാനും നിങ്ങളും ഇത് ആചരിക്കും. നമ്മളെ മക്കളെ ആചരിപ്പിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. കാരണം അവരെ ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യമെന്താണെന്ന് കൃത്യമായും വ്യക്തമായും അവർക്ക് തെളിഞ്ഞു വരും. അപ്പോൾ പഠിക്കേണ്ട കുട്ടികൾ പഠിക്കും. എല്ലാത്തിലും എ പ്ലസ് വാങ്ങിക്കേണ്ട കുട്ടികൾ എ പ്ലസ് വാങ്ങിക്കണ്ടും, എഞ്ചിനീയറിംഗ് പഠിക്കേണ്ട കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിക്കും, എം ബി ബി എസ് പഠിക്കേണ്ട കുട്ടികൾ എം ബി ബി എസ് പഠിക്കും, ശാസ്ത്രജ്ഞരാവേണ്ട കുട്ടികൾ ആ രീതിയിൽ പഠിക്കും, എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആവേണ്ടത് ആ രീതിയിൽ പഠിക്കും, കാർഷിക വിദഗ്ധരാകേണ്ടത് ആ രീതിയിൽ പഠിക്കും. ഏത് രീതിയാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ ഒരു വ്യക്തതയും ശുദ്ധതയും കൃത്യതയും ഈ ഭഗവത്ഗീതയിലൂടെ ഉണ്ടാകും. അപ്പോൾ ഈ ജീവിതത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യബോധത്തിലോടുകൂടി ഇത് ജീവിതത്തെ സ്നേഹിക്കുന്ന ആർക്കും ഈ ഭഗവത്ഗീത പഠിക്കാം. കാരണം അത്ര ഭൗതികതയിൽ അധിഷ്ഠിതമാണ്, ഭൗതികതയിൽ അധിഷ്ഠിതമാണ് ഈ സർവവേദ സാര സംഗ്രഹമായ ഭഗവത്ഗീത. നമുക്ക് അത് കൃത്യമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം, ഇന്നതാണ് ക്ഷേത്രം, ഇന്നതാണ് ക്ഷേത്രജ്ഞൻ, ഇന്നതാണ് ശരീരം, ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ, ഇന്നതാണ് ശരീരം, ശരീരം അസ്ഥി ജായതേ വർദ്ധതേ വിപരീതമതേ അപക്ഷീയമതേ നശ്യതേ, നശിക്കുന്ന ഷഡ്വികാരങ്ങളുള്ളതാണ് ശരീരം. തകരാത്ത തളരാത്ത വ്യക്തിത്വത്തിനുടമയാണ് ഞാൻ. അപ്പോൾ ഞാനല്ല എൻ്റെ ഭാര്യ, ഞാനല്ല എൻ്റെ ശരീരം, ഞാനല്ല എൻ്റെ വീട്, ഞാനല്ല എൻ്റെ കാറ്, ഞാനല്ല എൻ്റെ പട്ടി. അതുകൊണ്ട് ഞാനല്ല എൻ്റെ ശരീരം, എൻ്റെ ശരീരം വേറെ, എൻ്റെ വ്യക്തിത്വം വേറെ. ഇത് തിരിച്ചറിയിപ്പിക്കുകയാണ് ഭഗവത്ഗീതയുടെ യഥാർത്ഥ ലക്ഷ്യം. അപ്പോൾ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. എന്തിന്? നമ്മുടെ ജീവിത നിലവാരത്തെ അടിമുടി ഒരു പരിവർത്തനത്തിലൂടെ ഉയർത്താനാണ് ഭഗവാന്റെ ലക്ഷ്യം. അതുകൊണ്ട് പ്രേമസ്വരൂപനായ ഭഗവാൻ പറയുന്നത്, നാം തള്ളിക്കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എട്ടിൻ്റെ പണി കിട്ടും, കട്ടപ്പുക. അതുകൊണ്ട് ജീവിതത്തെ സ്നേഹിക്കുന്നവർ ഭഗവാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. എന്താണ്? പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉഭാവപി വികാരാംശ്ച ഗുണാംശ്ചൈവ വിദ്ധി പ്രകൃതി സംഭവാൻ, വിദ്ധി പ്രകൃതി സംഭവാൻ പ്രകൃതിം പുരുഷം ചൈവ. വളരെ വ്യക്തമായി പറയുകയാണ്. എന്ത്? വേദങ്ങൾ പറയുന്നു, സോ കാമായ ബഹുസ്യം പ്രജായത. ബിഗ് ബാങ് തിയറിയാണ്, ബിഗ് ബ്ലാസ്റ്റ് തിയറി തന്നെയാണിത്. എന്ത്? സോ കാമായ ബഹുസ്യം പ്രജായതേ, ഞാൻ പലതായി ഭവിക്കട്ടെ, ഞാൻ പലതായി ഭവിക്കട്ടെ. എങ്ങനെയാണോ ബാല്യം കൗമാരം യൗവനത്തിലെത്തിയപ്പോൾ എനിക്ക് താടി രോമങ്ങളുണ്ടായത്, എങ്ങനെയാണോ യൗവനത്തിലെത്തുമ്പോൾ പെൺകുട്ടികൾക്ക് സ്തനം വളർന്നു വരുന്നത്, എങ്ങനെയാണോ ഈ മണ്ണിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ ചെടികൾ കിളിർത്ത് വരുന്നത്, എങ്ങനെയാണോ എട്ടുകാലിക്ക് ആ എട്ടുകാലി വല സ്വന്തം ശരീരത്തിൽ നിന്നുമുണ്ടാകുന്നത്, ഇതുപോലെയാണ് പ്രകൃതിയും പുരുഷം ചൈവ. എന്താണ് പ്രകൃതിയും പുരുഷം ച? പ്രകൃതിയും പുരുഷനും ഇത് രണ്ടല്ല, ഇത് രണ്ടല്ല. ഈ അദ്വൈതം, അദ്വൈതം എന്ന് വെച്ചാൽ രണ്ടല്ലാത്തത്, രണ്ടാകാൻ സാധിക്കാത്തത്, സ്വഗതഭേദം, സ്വജാതീയം, വിജാതീയം, സ്വഗതഭേദം, ഇവയൊന്നുമില്ലാത്തത് എന്ന് ഏകമായി ഏകമായി ഉള്ള ഈ കാരണം ഭഗവത്ഗീത തന്നെ അതിൻ്റെ മുന്നേ, ഭഗവത്ഗീതയുടെ മുന്നേ ഉള്ള ഭഗവത്ഗീത ധ്യാനത്തിൽ മധുസൂദനാനന്ദ സരസ്വതികൾ പറയുന്നു, അദ്വൈതാമൃതവർഷിണിം ഭഗവതിം അഷ്ടാദശാധ്യായണിം. ഇത് അദ്വൈതാമൃതവർഷിണിയാണ്. അപ്പോൾ ഈ അദ്വൈതാമൃതവർഷിണി എന്ന് ഉറപ്പിക്കുകയാണ് പ്രകൃതി. എന്താണ്? പ്രകാരോധി ഇതി പ്രകൃതി. പ്രഹർഷേണ പ്രഹർഷേണ ജായതേ, പ്രഹർഷേണ ചെയ്യുന്നതെന്താണോ അതാണ് പ്രകൃതി. പ്രകാരോ ഇതി പ്രകൃതി. എന്ത്? മറ്റൊന്നുമല്ല, സിമ്പിളായി പറഞ്ഞ മായ. അപ്പുറത്തെ വീട്ടിലെ രാമൻ നായരുടെ മായയല്ല ഇത്, മറിച്ച് പ്രകൃതിയും പുരുഷം. അപ്പൊ പിന്നെ പുരുഷനോ പുരി പുരീഷേ തേ ഇതി പുരുഷ, പുരീഷേ തേ ഇതി പുരുഷ. ശരീരത്തിൽ ശയിക്കുന്ന അനന്തപത്മനാഭനെയാണ്, അനന്തപത്മനാഭനെയാണ് ആ പൂർണ്ണത്വാൽ ഇതി പുരുഷ, ആ പൂർണ്ണതയാണ്. പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ആ പൂർണ്ണതയാണ് എന്താ? എൻ്റെ അന്തരാത്മാവ്, ഈ പരമാത്മാവ് തന്നെയാണ് ഈ ജീവാത്മാവ്. ഇതാണ് പുരുഷൻ. ഉഭൗ അപി ഏവ, രണ്ട് എന്ന് തോന്നുന്ന എന്നെ, ഈ രണ്ടെന്ന് തോന്നുന്ന രണ്ട് ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടതിൽ ഉണ്ടായോ രണ്ടൽ ബദ മിണ്ടാവതല്ല. ഏത്? അമ്മയും ഞാനും യൂട്രസിനകത്ത് ഒന്നായിട്ടുള്ളത് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ, പൊക്കിൾക്കൊടി കട്ട് ചെയ്തപ്പോൾ ഞാൻ കരഞ്ഞു. അതിനുശേഷം ഇങ്ങോട്ടുണ്ടായത് പറയാനില്ലല്ലോ. ജന്മദുഃഖം, ജരാദുഃഖം, ജായദുഃഖം, പുനഃപുനഃ സംസാര സാഗരം ദുഃഖം, തസ്മാൽ ജാഗ്രത ജാഗ്രത. ശങ്കരാചാര്യർ പറയുന്നു. ഇത് തന്നെയാണ് ഹരിനാമ കീർത്തനത്തിലൂടെ ഭട്ടതിരിപ്പാട് പറയുന്നു, ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടവതിൽ ഉണ്ടായൊരുണ്ടവത മിണ്ടാവതല്ല. ഇനി പണ്ടേ കണക്കിനെ വരട്ടെ, അതിനാണ് ഭഗവത്ഗീത പഠിക്കുന്നത്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഒന്നിച്ചു ചേർന്നുള്ള ആ അവസ്ഥയിൽ നിന്നും ജീവാത്മാവായി ഇങ്ങോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായൊരുണ്ടൽ അത് പരമാത്മാവിലേക്ക് തന്നെ തന്നെ അപ്പോൾ വികാരാൻ, അപ്പോൾ അനാദിവിദ്ധി, അനാദിവിദ്ധി, അനാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിയില്ലാത്തത്, അനാദി ആദിയില്ലാത്തത് എന്ന് പറഞ്ഞാൽ ഉത്ഭവമില്ലാത്തത്, അനാദി മുതൽ പരിണാമത്തിലൂടെ എവല്യൂഷണറിയിലൂടെ വളർന്നു വന്നതാണ് ഇപ്പോൾ ഇവിടെ നാം കാണുന്ന പ്രകൃതി എന്ന് നീ അറിഞ്ഞാലും അനാദി വിദ്ധി. ഇത്ര വലിയൊരു സയൻസ് എവിടെയാ കിട്ടുക? ഇതൊക്കെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. ഈ രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അന്ധവിശ്വാസവും അനാചാരവും ഇല്ലാത്ത നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കണം. ഇത് കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുത മക്കളെ തൊഴുത മക്കളെ പ്രാർത്ഥിച്ചോ മക്കളെ പ്രാർത്ഥിച്ചോ, ഇവർ പ്രാർത്ഥിച്ചു എന്ത് എനിക്ക് എല്ലാത്തിലും എ പ്ലസ് കിട്ടണേന്ന്. അവസാനം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ വട്ടപൂജ്യം. കാരണം പഠിക്കാനല്ല കുട്ടികളെ പഠി ഇതൊക്കെ പൊട്ട ട്യൂഷന് പോയി ട്യൂഷൻ ട്യൂഷൻ ട്യൂഷൻ. ഇവർക്ക് പഠിക്കണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇറിറ്റേഷനുമാണ്. അപ്പം വ്യക്തിയുടെ സർഗാത്മകതയെ വളർത്തിയെടുക്കുകയാണ് ഭഗവത്ഗീതയുടെ ലക്ഷ്യം. അന്ധവിശ്വാസവും അനാചാരവും ഇല്ലാത്ത ഒരു പൂർണ്ണതയിൽ നിന്നും പൂർണ്ണതയിലേക്കുള്ള ഒരു പ്രയാണമാക്കി മാറ്റുകയാണ്. അപ്പോൾ ഭഗവാൻ തുടർന്ന് പറയുന്നു, പ്രകൃതി സംഭവാൻ വിദ്ധി, പ്രകൃതിയായ എന്നിൽ നിന്ന് സംഭവിച്ചതാണ്, ഉണ്ടായതാണ്, പരിണമിച്ചതാണ്, അല്ലാതെ സൃഷ്ടിച്ചത് അല്ല. സംഭവിച്ചത് പറഞ്ഞാൽ ഉണ്ടായത്. എൻ്റെ അച്ഛനും അമ്മയും കൂടി സംഭവിച്ചു ഞാൻ. ഭഗവത്ഗീത കുരുക്ഷേത്ര യുദ്ധമധ്യത്തെങ്കില് അർജുനന് അർജുനന്റെ തളർച്ചയിൽ നിന്നും ഡിപ്രഷനിൽ നിന്നും ഭഗവത്ഗീത കൃഷ്ണന്റെ ഹൃദയത്തിൽ ഉണ്ടായതാണ്, ഉണ്ടായതാണ്. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസ്തു ഉപനിഷത്തു ഇത് ശ്രീമദ് ഭഗവതി ഉപനിഷത്തു ധർമ്മവിദ്യയാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ. സംവാദമാണ്, സംവാദമാണ് ഇവിടെ ഉണ്ടായതാണ്. അപ്പൊ പ്രകൃതി സംഭവാൻ വിദ്ധി, പ്രകൃതിയായ എന്നിൽ നിന്നും സംഭവിച്ചതാണ്, ഉണ്ടായതാണ്. അപ്പൊ പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ചുണ്ടായ ഈ പ്രപഞ്ചത്തിൻ്റെ വ്യാസമെന്താണ്, പ്രപഞ്ചമെന്താണ്, അത് അറിയിക്കാനാണ് ഭഗവാൻ ഈ പറഞ്ഞത്. അപ്പോൾ സർവം പ്രകൃതി അർജുന, ഈ പ്രകൃതി മുഴുവൻ സർവവും ഞാനാണ് എന്ന് ഭഗവാൻ അസന്നിഗ്ധമായി ഇവിടെ പ്രഖ്യാപിക്കുന്നതോടുകൂടി ഇത് അറിയുന്ന ഓരോ വ്യക്തിയും പ്രകൃതി സ്നേഹത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറുകളായി മാറും. നമ്മൾ സമൂഹത്തിൽ കാണുന്നത് പ്രകൃതിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട് അത്യുഷ്ണം. കേരളത്തിലെ മലയാളിക്കറിയാം വെള്ളപ്പൊക്കം. എന്തുകൊണ്ട്? കാടായ കാട് മുഴുവൻ നാം വെട്ടിമുറിച്ചു.
തോടായ തോടുകൾ മുഴുവൻ സമതലങ്ങളാക്കി, കുന്നായ കുന്നുകൾ മുഴുവൻ നാം വെട്ടിമുറിച്ചു. ഇത് പാടില്ല എന്നുള്ളതാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ സർവം പ്രകൃതിയെ അർജുന. അപ്പോൾ പ്രകൃതിക്ക് സന്തുലിതമായ ഒരു ജീവിത വീക്ഷണത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ് ഭഗവാൻ. നമ്മളെ മക്കളെ കൈപിടിച്ചുയർത്തുകയാണ്. വരും തലമുറയെ തത്വാധിഷ്ഠിതമായി ധർമാധിഷ്ഠിതമായി ജീവിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഈ അദ്വൈതാമൃതവർഷിണിയായ ഭഗവത്ഗീത. മയ്യേവ സകലം ജാതം മയി സർവം പ്രതിഷ്ഠിതം മയി സർവലയം തദ്ബ്രഹ്മാദ്വയോസ്മ്യഹം. ഇതാണ് വേദങ്ങൾക്ക് പറയാനുള്ളത്. എന്നിലാണ് ഇതൊക്കെ ജനിക്കുന്നത്, എന്നിലാണ് ഇവയൊക്കെ വളരുന്നത്, എന്നിൽ തന്നെയാണ് ഇവയൊക്കെ ലയിച്ചു ചേരുന്നത്. അതുകൊണ്ട് സർവം പ്രകൃതി അർജുന. അപ്പോൾ ഈ കാണുന്ന പ്രപഞ്ചം മമമായ ദുരക്ത ദേവീത്യേഷ ഗുണമയീ, ദേവീത്യേഷ ഗുണമയീ മമ മായ ദുരക്തയാൻ. ഇതെൻ്റെ മായയാണ്. മാമേ വാശതം പ്രപദ്യന്തേ മാമാമേകം തരന്തിജേ. അതുകൊണ്ട് ഈ മായയെ അതിജീവിക്കാൻ എൻ്റെ ഉപാസനയിലൂടെ. അപ്പോൾ വികാരാംശ ഗുണാംശൈവ, പ്രകൃതിയിൽ കാണുന്ന എല്ലാ സർവ്വ ജീവജാലങ്ങൾക്കുള്ള സർവ്വവികാരങ്ങൾക്കും എല്ലാ പ്രകൃതിയിലെ എല്ലാ ചര അചരങ്ങൾക്കും എല്ലാ ചെടികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള എല്ലാ വികാര വിചാരങ്ങളും ഞാനാകുന്നു. ഗുണാശ്ചൈവ, എന്തൊക്കെ എന്തിൻ്റെയൊക്കെ ഗുണങ്ങളുണ്ടോ, എസൻസ് ഉണ്ടോ, സുഗന്ധമുണ്ടോ, ദുർഗന്ധമുണ്ടോ, രുചിയുണ്ടോ, അരുചിയുണ്ടോ, ഇവയെല്ലാം എല്ലാം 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 ഞാനാകുന്നു. വിദ്ധി പ്രകൃതി സംഭവാൻ. അങ്ങനെ ഈ പ്രകൃതിയിൽ ഇതൊക്കെ സംഭവിച്ചതാണ്, ഇതൊക്കെ ഞാനാകുന്നു, ഞാനാകുന്നു. സോ കാമായ ബഹുസ്യാം പ്ര. അപ്പോൾ ക്ഷേത്ര ക്ഷേത്ര ക്ഷേത്രജ്ഞ സംസ്കൃതിയിൽ ഏറ്റവും പ്രധാനമാണ് ഈ ഋഷീശ്വരന്മാരുടെ ക്ഷേത്ര സംസ്കൃതി. ആ ക്ഷേത്രം നോക്കൂ, ഒരലയായി നോക്കൂ, അവിടെ പ്രകൃതിയെ പൂജിക്കുന്നു നോക്കൂ, സർപ്പക്കാവുകളെ നോക്കൂ. അപ്പോൾ കാടുകളും പുഴയും നദിയും പ്രകൃതിയും എല്ലാത്തിനെയും സംരക്ഷിക്കണം എന്നുള്ളതാണ് ഭഗവത്ഗീതയുടെ വിഷനും മിഷനും സർവചരാചരാത്മകമായ ഒരു സ്നേഹം. അപ്പോൾ മനുഷ്യനാകാൻ മനുഷ്യനാകാൻ അപ്പോൾ മനുഷ്യനിൽ നിന്നും മനുഷ്യത്വത്തിലേക്ക് ഉയരുകയും മനുഷ്യദേവന്മാരായി ജീവിച്ച് വളർന്ന് അമൃതത്വത്തിൻ്റെ സന്തതികളായി അമൃതത്വത്തിൽ ജീവിച്ച് അമൃതത്വത്തിലേക്ക് ലയിച്ചു ചേർന്ന് സന്തോഷപ്രദമായ ആനന്ദപ്രദമായ ഒരു ജീവിതം കൊണ്ട് നടക്കാൻ നമ്മളെ മക്കളെ പ്രാപ്തരാക്കണം, വരും തലമുറയെ പ്രാപ്തരാക്കണം. ലക്ഷ്യബോധമുള്ള കുടുംബസ്നേഹികളായ അച്ഛനെയും അമ്മയെയും മക്കൾ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും രാഷ്ട്രത്തെയും സ്നേഹിക്കുന്ന രാഷ്ട്രസ്നേഹികളെ, കുടുംബസ്നേഹികളെ വാർത്തെടുക്കാൻ നമ്മളിതാദ്യം പഠിക്കണം. നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം.
അതിന് ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കണം. നിങ്ങളോടൊപ്പം വളരെ സ്നേഹമസൃണമായി, സ്നേഹാധിഷ്ഠിതമായി ഈ ധർമ്മശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കാനും പറയാനും അറിയാനും അറിയിക്കാനും സാധിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനും സാധിക്കുന്നത് തന്നെ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ എല്ലാവരെയും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നിങ്ങളൊക്കെ കുടുംബത്തിലെ ഒരംഗമാകാനും നിങ്ങളുടെ മകനാകാനും നിങ്ങളുടെ സഹോദരനാകാനും നിങ്ങളുടെ സുഹൃത്താകാനും സാധിച്ചത് ഈ ഗീതാമാതാവിൻ്റെ അനുഗ്രഹമാണ്. എൻ്റെ ഏവം അച്ഛൻ്റെയും എൻ്റെ ഗുരുവിൻ്റെയും ഏവം പരമ്പരാപ്രാപ്തം ഗുരുപരമ്പരയുടെയും അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കണം, അറിയണം, അടി അറിയണം, പഠിക്കണം, പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം. കാരണം അദ്വൈതാമൃതവർഷിണിയും ഇത് അമൃതമാണ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമീ ശരണമയ്യപ്പ.